ഒരു രണ്ടാം നമ്പറാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലരുണ്ട് അതും വേണ്ട അതൊന്നും ജമാഅത്തിന്റെ മുമ്പിൽ നടക്കൂല്ല സംസാരിച്ചത് പക്ഷപാതി പറഞ്ഞു ആ ആലൂസി ഒരു ഗ്രന്ഥം രചിച്ചു ആ നോഹ്മാനു ആലൂസിയെ ഗണ്ണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കുണ്ടോട്ടിയിൽ വെച്ച് എന്നോട് ഇന്റർവ്യൂ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞു അതുകൊണ്ട് ഇബ്നു കിതാബ് ഉത്തരിക്കും തിനു പകരം ആ ആലൂസിയും കൂടി ഉത്പദാംഗീകരിക്കുന്ന ഗ്രന്ഥമായ ഹജർ ഇബനുഹജ ഗ്രന്ഥം ഉദ്ധരിച്ച് പറഞ്ഞു പക്ഷേ എവിടെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാത്ത ചിലർ അത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു അതിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാണ് ആരും ഇബിനു തൈമിയെ വെളുപ്പിക്കാൻ പോകണ്ട കാർപ്പിക്കാനും നമ്മൾ പോകുന്നില്ല നമ്മൾ ഇമാം ഇങ്ങള് പറഞ്ഞത് എടുത്തു ധരിച്ച് പറയുകയല്ലാതെ നമ്മുടെ സ്വന്തം വകയിൽ ഒരു കാര്യവും പറയാറില്ല അത് റബ്ബ് നമുക്ക് തന്നെ ാണ് ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തു ധരിക്കുകയല്ലാതെ നമ്മുടെ സ്വന്തം വകയിൽ തീരുമാനം പറയുന്ന ഏർപ്പാട് നമുക്ക് ഒരു കാലഘട്ടത്തിലുമില്ല അപ്പോഴാണ് നമ്മൾ പണ്ഡിതന്മാരെ അംഗീകരിച്ചവരാകുന്നത് ഞാൻ വലിയ വിവരമുള്ളവരാണെന്നൊരു ധാരണയോടെ നമ്മൾ സ്വന്തത്തിൽ പറയാൻ പറയാനൊരുങ്ങിയാൽ അത് പലപ്പോഴും അപകടം ചെയ്യാൻ സാധ്യതയുണ്ട് ഇമാമിങ്ങൾ അകെടുത്തുധരിച്ചാൽ നമുക്കതിനുത്തരവാദിത്തമില്ലല്ലോ അവരതിന് കഴിവുള്ള പണ്ഡിതന്മാരാണല്ലോ അവർ പഠിച്ച് പറയുന്നവരാണല്ലോ അവരത്രയും ശുദ്ധന്മാരാണല്ലോ അതിനാൽ ഇമാമിങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കും

മാനവറുകളുടെ അതിപ്രസക്തമായ ഗ്രന്ഥമാണ് അവിടുത്തെ എല്ലാ ഗ്രന്ഥങ്ങളും ബഹുമാനപ്പെട്ടവർ ഇരുപതാ ഇരുപത് വയസ്സായപ്പോൾ തന്നെ മഹാനവരുടെ എല്ലാ ഉസ്താദുമാരും ഫത്തുവ കൊടുക്കാൻ വേണ്ടി അധികാരം കൊടുത്തു ഇരുപതാമത്തെ വയസ്സിൽ ലോക പ്രശസ്ത ആഡിമിയങ്ങള് ജീവിക്കുന്ന കാലത്ത് ഫത്തുവ കൊടുക്കാൻ എല്ലാവരും കൂടി അധികാരം കൊടുത്തു അവരുടെ ഒരു ശൈഖാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം മഹാനവറുകളെ തങ്ങൾ ഒരു ദിവസം സ്വപ്നത്തിൽ കണ്ടു മഹാനവറുകളുടെ വഫാത്തിന് ശേഷമാണ് അലഹമില്ല ഏകദേശം ഒരു മാസം മുമ്പ് ഞാൻ ബഹുമാനപ്പെട്ടവരുടെ കബുർ സിയാർ ചെയ്തിട്ടുണ്ട് ഇമാം നിൽക്കുന്നത് സ്വപ്നത്തിൽ ാണ് അവിടുത്തെ കഴിച്ചിട്ട് തലയിൽ വെച്ചു കൊടുക്കുന്നത് കണ്ടു അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷമായി പോയി ഉസ്താദിന്റെ കൂടെ എന്നെയും ചേർക്കപ്പെട്ടു എന്ന സന്തോഷം ആ അൻസാരി സഖരി ശിഷ്യന്മാരാണ് ലോകത്ത് കഴിഞ്ഞുപോയ എത്രയോ വലിയ വലിയ ഔലിയാക്കളും സൂഫിയാക്കളും ആരിഫീങ്ങളും അബ്ദുൽ അതിലൊരു മഹാനാണ് നാൽപ്പത് കൊല്ലത്തോളം ഞാൻ കൂട്ടുജീവിതം നയിച്ച ആളാണ്

ഒരു സമയത്ത് പോലും ബന്ധപ്പെടാതെ െരിൽ ഞാൻ കണ്ടിട്ടില്ല അമൽ അതുപോലെ അമല് ചെയ്യാതെ ഒന്നുകിൽ ജോലിയാകുന്നു അല്ലെങ്കിൽ വേറെ അമല് ചെയ്യുന്നു

ാണോ പറഞ്ഞത് അവിടെ നിൽക്കുകയാണ് യും അനിവാര്യ ഘട്ടത്തിലല്ലാതെ ഒരു ഭരണാധികാരിയും

അങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ പോലും മഹാനവരുടെ മനസ്സിന് പ്രശ്നമുണ്ടായില്ല മഹാനവറുകളെ കിതാബ് കട്ടുപോയവർ കട്ട് കൊണ്ടുപോയവർ കട്ട് കൊണ്ടുപോയപ്പോ മഹാനവറുകളെ കള്ളന്മാർക്ക് വേണ്ടി ദ്വായ ചെയ്യുകയാണ് സ്വഹാന പൊരുത്തപ്പെട്ടു കൊടുക്കുകയാണ് എന്നിട്ട് ചെയ്യുകയാണ് പടച്ചവൻ അത് അള്ളാഹു അവർക്ക് ഹലാലാക്കി കൊടുക്കട്ടെ അള്ളാഹു അവർക്ക് വിട്ടുവീഴ്ച ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ക്ഷമിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ വരുമ്പോ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു പ്രസംഗം കേട്ടു അവൻ തമി സുന്നി സുന്നിയല്ല എന്നാ പറയുന്നത് പക്ഷവാദിയാണെന്നാണ് പറയുന്നത് ഏത് തോന്നിവാസവും നാവകൊണ്ട് പറയുന്നതിന് ഒരു മടിയുമില്ലാത്ത ജനങ്ങൾ ജീവിക്കുന്ന ഒരു കാലമാണിത് റബ് സഹാനത്തരം ആളുകളെ സെറില് നിന്ന് മോമിനിയങ്ങളെ കാക്കട്ടെ ഈ മാന് രക്ഷപ്പെടുത്തട്ടേ നിബിലങ്ങൾ പറഞ്ഞതാണല്ലോ ഒരു കാലഘട്ടം വരും ആ കാലഘട്ടത്തിൽ അതാ ചില കക്ഷികൾ വെറും എത്തി അലന്നാസിമാനും അതുപോലെ ധാരാളം വാചകങ്ങൾ ഹരീസിന്റെ കിതാബിൽ നമുക്ക് കാണാം അതേ തയ്യാമനാളാകുമ്പോൾ വരുന്ന ഒരു കൂട്ടരുണ്ട് ദജ്ജാലൂന കദാബൂന അവർ കബളിപ്പിക്കുന്നവരാണ് ധാരാളം കള്ളം പറയുന്നവരാണ് സുഹാന ഇപ്പോഴത്തെ കള്ളം പറയുന്ന കക്ഷികളെ സ്വഭാവം എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലേ ക്ലിപ്പ് മുറിക്കലാണ് അതേ പണ്ഡിതന്മാരെ പ്രസംഗം അപ്പുറവും മുറിച്ച് ഇപ്പുറവും മുറിച്ച് കഷ്ണത്തിൽ നിന്നും മദ്യത്തിൽ നിന്നെടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കലാണ് ഇപ്പോഴത്തരത്തിലുള്ള ദജ്ജാലുകളുടെയും കഥാപുകളുടെയും സ്വഭാവം ഏതുപോലെ ജൂതന്മാർ അങ്ങനെയായിരുന്നു ക്രിസ്ത്യാനികൾ അങ്ങനെയായിരുന്നു അവരെ കിതാബിലുള്ള വെച്ചിട്ട് യുഹരിഫൂനൽ കലിമ വാലിഹി അസ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ് അത് തന്നെയാണ് ഇപ്പോഴും സുന്ന ജപാനത്തിന്റെ വിരോധികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരിക്കട്ടെ ഞാൻ ഇപ്പോൾ അതിലേക്ക് കിടന്ന് സംസാരിക്കുന്നില്ല പറഞ്ഞു വന്നത് ആ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എല്ലാ ഇമാമീങ്ങളും മഹാനവുകളെ അംഗീകരിച്ചു എല്ലാവരും മഹാനവുകളിൽ വിശ്വാസമർപ്പിച്ചു ഒരു പണ്ഡിതൻ പോലും മഹാനവർക്കെതിരെ അക്കാലഘട്ടത്തിലോ ശേഷമോ വിവരമുള്ളവർ സംസാരിച്ചിട്ടില്ല

ഒരിക്കലും മുസ്ലിം ഞങ്ങൾ അതിലൊന്നും പെട്ടുപോകരുത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ഹജറിൽ ഒരു മഹാപണ്ഡിതനാണ് ഒരുപാട് കറാമത്തുകളുള്ള ആളാണ് ഒരുപാട് മഹത്വമുള്ള ആളാണ് അവിടുത്തെ മഹത്വം പറയാൻ പറഞ്ഞാൽ ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ് ബഹുമാന െ സംബന്ധിച്ച് സുന്നിയല്ല എന്ന് പറയുന്ന വാക്ക് കിട്ടപ്പോൾ എൻ്റെ മനസ്സിനു വല്ലാത്തൊരു വേദന അള്ളാഹുവേ നീ അവിടുത്തെ കൊടുക്കണം റഹ്മാനെ ഓ സുഹൃത്തുക്കളെ അവിടുത്തെ ശിഷ്യന്മാരായ ഇമാമിങ്ങൾ പാടുകയാണ് നിങ്ങളതായി നിങ്ങളെ പിന്തുണർന്നോളൂ കിതാബുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അവിടുന്ന് ബോധ്യപ്പെട്ടതല്ലാതെ ഒരു കിതാബിനും പറഞ്ഞിട്ടില്ല അവിടുത്തെ എന്ന ചെറിയ സറഹാകട്ടെ ഇന്ദാദ് എന്ന വലിയ സറഹാകട്ടെ ആകട്ടെ ഏത് കിതാബ് നോക്കിയാലും അതിലെല്ലാം നല്ല മുത്തുമണികളാണ് ഹൈത്തമി എന്ന് പറയുന്ന ചെറുപ്പക്കാരറിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുകയല്ല പറഞ്ഞു വന്നത് അസൂയ എന്ന് പറയുന്ന രോഗം അത് വളരെ കടുത്ത രോഗമാണ് അത് നമ്മുടെ ഉണ്ടായാൽ കല്ബ് തക്വയുള്ളതല്ലാ ഇന്നമായ താഹു മിനൽ മുത്താഹു കബൂൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം ഇവിടെയാണ് തകവാ എന്ന് പറഞ്ഞില്ലേ ഹൃദയം നന്നാകണം മറ്റൊരാളെ സംബന്ധിച്ച അസൂയ ഉണ്ടാകാൻ പാടില്ല